ഹലോ, ഇന്ന് നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഡേ ഇൻ my ലൈഫെല്ലാം ഇട്ടിട്ട്, അപ്പോൾ ഇന്നത്തേത് ഡേ ഇൻ my ലൈഫാണ്. ഇന്നലെ നല്ല മഴയേനും, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ലോണം മഴ തുടങ്ങി. അപ്പോൾ ഇന്നലെ നല്ല ഇടിയും മിന്നലും മഴയും. ആ സമയത്ത് പിള്ളേർ റോട്ടിൽ വന്ന് കളിക്കുമ്പോഴത്തെ വീഡിയോ ആണ് ഇത്. പിള്ളേർക്കൊന്നും മിന്നലിനും ഇടിനും ഒരു പേടിയില്ലാണ്ട് അത്ര നേരം ഒരു അരമണിക്കൂറോളം ഈ നല്ല മിന്നലിനും ഇടിക്കുമെന്ന് പിള്ളേർ റോട്ടിൽ വന്ന് കളിച്ചിട്ടുള്ള ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഞാനെപ്പോഴും ഫോൺ വെച്ചിട്ട് ഞാനും കുട്ടീനെ എടുത്തിട്ട് ഒരു കിടക്കലിരിക്കുന്നത്. എനിക്കെല്ലാം പേടി, ഞാൻ മിന്നലെല്ലാം പൊതുവേ എനിക്ക് ഇടി മിന്നലെല്ലാം പൊതുവേ പേടിയാണ്. ഈ പിള്ളേർ കളിക്കുന്ന കാണുമ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ നിന്നെല്ലാം ഇങ്ങനെ കത്തുന്നുണ്ട്. ഈശ്വരാ, ആരും വിളിക്കാനും പറ്റുന്നില്ല, പിള്ളേർ പോകുന്നുമില്ല. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് നല്ലൊരു മഴ പെയ്ത്, അതുപോലെ തന്നെ നല്ല ഇടിയും മിന്നലും മഴയും എല്ലാം കൂടിയിട്ടായിരുന്നു. കുറേ നേരത്തേക്ക് ഒരു ഒരു മണിക്കൂറോളം നല്ല ഇടിയും മിന്നലും മഴയും. രാവിലെ എണീച്ചപ്പോൾ പിന്നെ അത്ര വലിയ മഴയൊന്നുമില്ലായിരുന്നു. കുറച്ച് നേരം ഞാനിങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ വെറുതെ പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിന്ന്, പിന്നെ പാലെല്ലാം വന്ന് പാലെല്ലാം കാച്ചി വെച്ച് ഓൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ച്, അപ്പോഴത്തേക്ക് പിന്നെ കുറേ വെള്ളം ഇങ്ങനെ മറിയുന്നുണ്ടായിരുന്നു. ബോട്ടിലിൽ നിന്ന് ഇങ്ങനെ വെള്ളം മൂടി ലൂസായിട്ട് അങ്ങനെ മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി വെച്ച് ഇന്നലെ ഇറച്ചി വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ഓൾറെഡി രാവിലെ തന്നെ അതായതുകൊണ്ട് പിന്നെ ബാക്കിയുള്ള പണികളെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് അടിക്കലും തുടക്കലും പിന്നെ അടുക്കള വൃത്തിയാക്കലും അലക്കലും അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറ് വെക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് അരിയിട്ടിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് പത്ത് ആ ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് വാർക്കാൻ പറ്റും. ചെറിയ പെട്ടെന്ന് വേകുന്ന അരിയായതുകൊണ്ട് പെട്ടെന്ന് എടുക്കാം. പിന്നെ ഇന്നലെ ഞാൻ അച്ചാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റുന്നുണ്ട്, ഒരു ബോട്ടിലേക്ക് അത് മാറ്റി വെക്കുന്നുണ്ട്. മാങ്ങ അച്ചാറെന്ന് ആക്കിയിട്ടുള്ള കുറേ നാളെ ഇങ്ങനെ വിചാരി ആക്കുന്ന ആക്കണം ആക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയിട്ടുള്ള അച്ചാറായത്. പക്ഷേങ്കിൽ നമ്മൾ പിന്നെ കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നുണ്ട്, അത്ര വലിയ കളറൊന്നുമില്ല. യൂട്യൂബിൽ കുറേ അച്ചാറാക്കുന്ന കുറേ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർ ഇങ്ങനെ തന്നെയായിരിക്കും, കുറേ വീഡിയോസെല്ലാം കണ്ടിട്ടായിരിക്കും അവരാക്കുന്നുണ്ടാകുക. ഞാൻ ഞാനത് അതിൽ കണ്ട വീഡിയോയിൽ എനിക്ക് പറ്റിയ, അതായത് എനിക്ക് ഇവിടെയുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഉള്ളതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ കാശ്മീരി ചില്ലിയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ മാങ്ങ അതുപോലെ ചിലവർ മാങ്ങ നാലോ അഞ്ചോ മണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഞാനത് തലേന്ന് രാത്രി മുറിച്ചിട്ട് ഉപ്പിട്ട് പെരക്കിയിട്ട് പിറ്റേന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയെല്ലാം ഞാൻ ആക്കിയിട്ടുള്ളത്. കുഴപ്പമില്ല, അത്യാവശ്യം ആദ്യമാണെങ്കിലും മോശമില്ലാണ്ട് ഉണ്ടായിട്ടുണ്ട്. സന്ധ്യക്ക് വിളക്ക് വെക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് നല്ല കനത്തിൽ നല്ല ഇരുട്ടിൽ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മഴ പെയ്യുന്ന സമയത്താണ് ഈ പിള്ളേർ ട്യൂഷന് പോയ പിള്ളേരാണ് തിരിച്ചിട്ട് വീട്ടിലേക്ക് ഓടിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ പശുക്കളെല്ലാം നല്ല മഴയത്ത് ഓടിപ്പോകുന്നുണ്ടായിരുന്നു. താഴത്തെ അവരൊന്നും താഴത്തെ ഓണർ അവരെ ഭാര്യയൊന്നും വന്നിട്ടില്ല. അവരുടെ ഡ്യൂട്ടിക്ക് പോയിട്ടുള്ള ഒരു ഏഴ് ഏഴേ കാലാകുമ്പോഴത്തേക്ക് അവർ വരും. അപ്പോൾ അതുകൊണ്ട് താഴെയൊന്നും ലൈറ്റൊന്നുമില്ല. പിന്നെ വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞ് ഇന്നത്തെ ഡേ ഇൻ my life ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്, അത്ര വലിയ ഇതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെ വീഡിയോ പിന്നെ വരാം. Thank you for watching.